നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നടന്ന Typist ക്ലർക്ക് Typist പരീക്ഷയുടെ കമ്പ്യൂട്ടർ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് discuss ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the input device used in banking industry to read the cheque. ചെക്കിനെ read ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഇൻപുട്ട് ഡിവൈസ് ഏതാണ്? ഒ സി ആർ ആണോ, ഒ എം ആർ ആണോ, എം ഐ സി ആർ ആണോ, ബാർകോഡ് റീഡർ ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത് എം ഐ സി ആർ ആണ്. Magnetic ink character recognition. O C R എന്ന് പറഞ്ഞാൽ optical character recognition, O M R optical mark reader. Okay, the number of words in the document appears in. ഒരു ഡോക്യുമെന്റിൽ എത്ര വേർഡ്സ് ഉണ്ടെന്നുള്ളത് എവിടെയാണ് കാണാൻ പറ്റുന്നത്? ടൈറ്റിൽ ബാർ ആണോ, മെനു ബാർ ആണോ, ടൂൾ ബാർ ആണോ, സ്റ്റാറ്റസ് ബാർ ആണോ? എവിടെയായിരിക്കും? സ്റ്റാറ്റസ് ബാറിലാണ് കാണാൻ സാധിക്കുക. ഇനി ഇന്റർനെറ്റ് is A, internet എന്ന് പറഞ്ഞാൽ എന്താണ്? വാനാണോ, മാൻ ആണോ, ലാൻ ആണോ, പ്രൈവറ്റ് നെറ്റ്വർക്ക് ആണോ? എന്താണ് ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ? നെറ്റ്വർക്ക് ഓഫ് നെറ്റ്വർക്ക് ആണ്. അപ്പോൾ എല്ലാ നെറ്റ്വർക്കുകളെയും കണക്ട് ചെയ്യുന്നതാണ് ഇന്റർനെറ്റ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ്? ഒരു വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, A seven colon A nine indicates. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്? എ സെവൻ മുതൽ എ നയൻ വരെ അല്ലേ? അപ്പോൾ സെൽ റേഞ്ച് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെയല്ലേ കാണിക്കുന്നത്, സെൽ റേഞ്ച്. അപ്പം A seven colon A nine എന്ന് പറഞ്ഞാൽ cell A seven and cell A nine ഒള്ളിയാണോ, cell A seven ഒള്ളിയാണോ, cell A nine ഒള്ളിയാണോ, cell A seven through A nine ആണോ? ഏതാണ് വരുന്നത്? Cell A seven through A nine ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് നോൺ ഇമ്പാക്റ്റ് പ്രിന്റർ. ഇതിനകത്ത് നോൺ ഇമ്പാക്റ്റ് പ്രിന്റർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെയിൻ പ്രിന്റർ ആണോ, ലേസർ പ്രിന്റർ ആണോ, ലീൻ പ്രിന്റർ ആണോ, ഡോട്ട് മെട്രിക്സ് പ്രിന്റർ ആണോ? ഇതിലേതാണ് നോൺ ഇമ്പാക്റ്റ് പ്രിന്റർ എന്ന് പറയുന്നത്? ലേസർ പ്രിന്റർ ആണ്. ബാക്കിയുള്ളതൊക്കെ ഏതാണ്? ഇമ്പാക്റ്റ് പ്രിന്റർ ആണ്. ഇനി detect spelling and grammar errors എങ്ങനെ കണ്ടുപിടിക്കാം? സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ എറേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? പ്രസ് എഫ് സെവൻ ആണ്. ഇത് ഒരുപാട് ക്വസ്റ്റ്യൻ, എല്ലാ ക്വസ്റ്റ്യനിലും പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ആൻസർ മാത്രം പറഞ്ഞു പോകുന്നത്. പ്രസ് എഫ് സെവൻ ആണ് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമറിന്റെ ഷോർട്ട് കട്ട് കീ. ഇനി shortcut key to insert a new slide. പുതിയ സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? കൺട്രോൾ പ്ലസ് എം ആണ്. ബിങ് is A, Bing എന്ന് പറയുന്നത് എന്താണ്? സോഷ്യൽ മീഡിയ ആണോ, ബിസിനസ് സോഫ്റ്റ്വെയർ ആണോ, വെബ്സൈറ്റ് ആണോ, സെർച്ച് എഞ്ചിൻ ആണോ? ഏതാണ്? ബിങ് എന്ന് പറയുന്നത് ഒരു സെർച്ച് എഞ്ചിൻ ആണ്. Not a font style. Font style അല്ലാത്ത ഏതാണ്? Bold, regular, subscript, bold italic. ഇതിൽ ഫോണ്ട് സ്റ്റൈലിൽ വരാത്ത ഏതാണ്? സബ്സ്ക്രിപ്റ്റ് ആണ്. ബോൾഡ്, റെഗുലർ, ബോൾഡ് ഇറ്റാലിക് ഒക്കെ എന്താണ്? ഫോണ്ട് സ്റ്റൈലാണ്. U S B means, U S ബിയുടെ ഫുൾ ഫോം എന്താണ്? യൂണിവേഴ്സൽ സീരിയൽ ബസ് ആണോ, യൂണി യുണൈറ്റഡ് സീരിയൽ ബസ് ആണോ, യൂണിവേഴ്സൽ സിസ്റ്റം ബസ് ആണോ, അൺഇന്ററപ്റ്റഡ് സിസ്റ്റം ബസ് ആണോ? ഏതാണ്? യു എസ് ബി എന്ന് പറഞ്ഞാൽ ഏതാണ് വരുന്നത്?
യൂണിവേഴ്സൽ സീരിയൽ ബസ്സാണ് യു എസ് ബി. ഇനി നോക്കിയേ, not A web browser. ഇതിനകത്ത് വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? X M L, Safari, Net Surf, Opera. ഇതിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? എക്സ് എം എൽ ആണ്. എക്സ് എം എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലാംഗ്വേജ് ആണ്. എക്സ്റ്റെൻസിബിൾ മാർക്കപ്പ് ലാംഗ്വേജ് ആണ് എക്സ് എം എൽ. ബാക്കിയെല്ലാം എന്താണ്? വെബ് ബ്രൗസേഴ്സ് ആണ്. ഇനി Excel a formula, all formula begins with, formula എങ്ങനെ ബിഗിൻ ചെയ്യും? ഈക്വൽ സൈനിലായിരിക്കും ബിഗിൻ ചെയ്യുന്നത്. ഇനി wireless mouse communicate through, wireless mouse എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? ഇൻഫ്രാറെഡ്, റേഡിയോ വേവ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. നോക്കിയേ, font size is measured in എങ്ങനെയാ? ഇഞ്ചസിലാണോ, പിക്സലിലാണോ, സ്പൈക്സിലാണോ, പോയിന്റ്സിലാണോ? പോയിന്റ്സിലാണ് ഫോണ്ട് സൈസ് മെഷർ ചെയ്യുന്നത്. അടുത്ത നോക്കിയേ, in Excel the function used to return the remainder after a number is divided by a divisor. അതായത് ഒരു നമ്പർ ഡിവൈഡ് ചെയ്തതിന് ശേഷമുള്ള റിമൈൻഡർ, ബാലൻസ് കിട്ടുമല്ലോ നമുക്ക്. ഇപ്പോൾ ടെൻ ബൈ ത്രീ കൊടുത്തു കഴിഞ്ഞാൽ ത്രീ ഇൻറ്റു ത്രീ നയൻ ആണ്, ബാലൻസ് വൺ അല്ലേ? അപ്പോൾ ആ ബാലൻസ് അല്ലെങ്കിൽ റിമൈൻഡർ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഏതാണെന്നാണ്. മോഡാണോ, റൗണ്ട് ആണോ, ഡിവ് ആണോ, ഫാക്റ്റ് ആണോ? ഏത് ഫംഗ്ഷനാണ്? മോഡ് ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ടാണ് നമുക്ക് റിമൈൻഡർ കിട്ടുന്നത്. ഇനി control plus equal is the shortcut key for. Control plus equal ഏതിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ്? ഓൾ ക്യാപ്സ് ആണോ, ഷാഡോ ആണോ, സബ്സ്ക്രിപ്റ്റ് ആണോ, സൂപ്പർ സ്ക്രിപ്റ്റ് ആണോ? ഏതാണ്? കൺട്രോൾ പ്ലസ് ഈക്വൽ സബ്സ്ക്രിപ്റ്റും കൺട്രോൾ ഷിഫ്റ്റ് ഈക്വൽ ആണെങ്കിൽ സൂപ്പർ സ്ക്രിപ്റ്റുമാണ്. ഇനി not A networking device. ഇതിനകത്ത് നെറ്റ്വർക്കിംഗ് ഡിവൈസ് അല്ലാത്തത് ഏതാണ്? Switch, hub, bridge, none of these. ഏതാണ്? ഇതിൽ സ്വിച്ച് നെറ്റ്വർക്കിംഗ് ഡിവൈസ് ആണ്, ഹബ് നെറ്റ്വർക്കിംഗ് ഡിവൈസ് ആണ്, ബ്രിഡ്ജ് നെറ്റ്വർക്കിംഗ് ഡിവൈസ് ആണ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് നൺ ഓഫ് these ആണ്. ഇനി ഏതാണ് ഒരു വോളട്ടൈൽ മെമ്മറി? റോം ആണോ, റാം ആണോ, പി റോം ആണോ, ഹാർഡ് ഡിസ്ക് ആണോ? ഏതാണ് വോളട്ടൈൽ മെമ്മറി എന്ന് പറയുന്നത്? റാം ആണ് volatile memory. Capacity of a single sided Blu-ray disc. ഒരു സിംഗിൾ സൈഡ് ബ്ലൂറേ ഡിസ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണ്? ട്വൻറ്റി ഫൈവ് ജി ബി ആണോ, തേർട്ടി ജി ബി ആണോ, ഫിഫ്റ്റി ജി ബി ആണോ, ഫോർട്ടി ജി ബി ആണോ? ഏതാണ്? ട്വൻറ്റി ഫൈവ് ജി ബി ആണ്. അടുത്തത് ലാൻഡ്സ്കേപ്പ് is A. Landscape എന്ന് പറഞ്ഞാൽ എന്താണ്? ലാൻഡ്സ്കേപ്പ് ആൻഡ് പോർട്രേറ്റ് എന്താണ്? പേജ് ഓറിയന്റേഷൻ ആണ് ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും. ഇനി ടേബിൾസ് ഇൻക്ലൂഡ്, ടേബിൾസിൽ എന്തൊക്കെ വരുന്നുണ്ട്? Rows, column, cell, all of these. എന്താ ടേബിൾ എന്ന് പറയുന്നത്? റോയും കോളവും ഇന്റർസെക്ട് ചെയ്ത് വരുന്നതാണ്. ആ ഇന്റർസെക്ട് ചെയ്യുന്ന പാർട്ടിനെ, റോയും കോളവും അടങ്ങിയതാണ് ടേബിൾ എന്ന് പറയുന്നത്. ഒരു റോയും കോളും ഇന്റർസെക്ട് ചെയ്യുന്ന പാർട്ടിനെ സെല്ലെന്ന് പറയാം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓൾ ഓഫ് these ആണ്. Okay, the file format that can add to PowerPoint show. Power പോയിന്റിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ ഫയൽ ഫോർമാറ്റ് ആഡ് ചെയ്യാം? Dot J P G, dot W A V, dot G I F, all of these. ഈ ഫയൽസ് എല്ലാം നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓൾ ഓഫ് these ആണ് ആൻസർ ആയിട്ടുള്ളത്.
അടുത്തത് W three C stands for. W three C എന്ന് പറഞ്ഞാൽ എന്താണ്? വേൾഡ് വൈഡ് വെബ് കമ്മ്യൂണിറ്റി ആണോ, വേൾഡ് വൈഡ് വെബ് കൺസോർഷ്യം ആണോ, വേൾഡ് വൈഡ് വെബ്സൈറ്റ് കമ്മ്യൂണിറ്റി ആണോ, വേൾഡ് വൈഡ് വെബ്സൈറ്റ് കൺസോർഷ്യം ആണോ? അപ്പോൾ ഡബ്ല്യു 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 അതാണ് ഡബ്ല്യു ത്രീ എന്ന് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഡബ്ല്യു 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 എന്താണ്? വേൾഡ് വൈഡ് വെബ് ആണ്. പിന്നെ സി എന്താണെന്നാണ് അറിയേണ്ടത്, കൺസോർഷ്യമാണ്. അപ്പോൾ ആൻസർ വേൾഡ് വൈഡ് വെബ് കൺസോർഷ്യമാണ്. നോക്കിയേ, number of pixel displayed on the computer screen is called. Computer സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്ന നമ്പർ ഓഫ് പിക്സൽസിനെ നമുക്ക് എന്ത് പറയാം? വ്യൂയിങ് സൈസ് ആണോ, കളർ ഡെപ്ത് ആണോ, റെസൊല്യൂഷൻ ആണോ, റിഫ്രഷ് റേറ്റ് ആണോ? ഏതാണ്? റെസൊല്യൂഷൻ ആണ് number of pixel displayed on the computer screen എന്ന് പറയുന്നത്. അടുത്ത question, long text can be broken down into many lines with a cell through. ഒരു ഒരു സെല്ലിൽ ലോങ് ആയിട്ടുള്ള ടെക്സ്റ്റിനെ നമുക്ക് ബ്രേക്ക് ചെയ്ത് പല ലൈൻസിലായിട്ട് ആ സെല്ലിനകത്ത് തന്നെ കൊണ്ടുവരുന്നതിനെ നമുക്ക് എന്ത് പറയാം? ജസ്റ്റിഫൈ ഇൻ എഡിറ്റ് സെൽസ് ആണോ, wrap text in format cells ആണോ, ബോത്ത് എ ആൻഡ് ബി ആണോ, നൺ ഓഫ് these ആണോ? എന്താണ്? സെൽസിൽ റാപ്പ് ടെക്സ്റ്റ് കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ലോങ് ടെക്സ്റ്റിനെയൊക്കെ ആ ഒരു സെല്ലിനകത്ത് തന്നെ ഉൾക്കൊള്ളിക്കുന്നത്. നോക്കിയേ, in Excel by default numeric values appear in. ഇപ്പം നമ്പറാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ ഡീഫോൾട്ടായിട്ട് എവിടെയായിരിക്കും കാണുന്നത്? റൈറ്റ് അലൈൻഡ് ആണോ, സെൻറ്റർ അലൈൻഡ് ആണോ, ലെഫ്റ്റ് അലൈൻഡ് ആണോ, ജസ്റ്റിഫൈഡ് അലൈൻഡ് ആണോ? ന്യൂമറിക് വാല്യൂസ് ആണെങ്കിൽ റൈറ്റ് അലൈൻഡ് ആയിരിക്കും, ടെക്സ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് അലൈൻഡ് ആയിരിക്കും. ഇനി അടുത്ത question, function key used to view slide show. Slide show കാണാൻ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ കീ ഏതാണ്? എഫ് ഫൈവ് ആണ്. Windows based command to view I P address. I P address view ചെയ്യാനുള്ള വിൻഡോസ് ബേസ്ഡ് കമാൻഡ് ഏതാണ്? If config ആണോ, I P config ആണോ, ഇഫ് ആണോ, പിങ് ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? I P config ആണ് എന്താ I P address view ചെയ്യാനുള്ള കമാൻഡ്. നോക്കിയേ, in Word mailing list is known as. Mail മെർജിൽ നമ്മൾ എന്താ ലിസ്റ്റ് ചെയ്യത്തില്ലേ, list of names and address, അതിനെ എന്താണ് പറയുന്നത്? ഷീറ്റ് ആണോ, സോഴ്സ് ആണോ, ഡേറ്റ ഷീറ്റ് ആണോ, ഡേറ്റ സോഴ്സ് ആണോ? ഏതാണ്? ഡേറ്റ സോഴ്സ് ആണ്. മെയിൽ മെർജിൽ മെയിനായിട്ടും രണ്ട് പാർട്ടാണുള്ളത്, മെയിൻ ഡോക്യുമെൻറ്റും ഡേറ്റ സോഴ്സും. മെയിൻ ഡോക്യുമെൻറ്റിനെയും ഡേറ്റ സോഴ്സിനെയും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ മെയിൽ മെർജ് ചെയ്യുന്നത്. ഇനി നോക്കിയേ, default number of lines drop drop through a drop cap. ഒരു ഡ്രോപ്പ് ക്യാപ്പിൽ നമുക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്ന ഡീഫോൾട്ട് നമ്പർ ഓഫ് ലൈൻസ് എത്രയാണ്? ഡ്രോപ്പ് ക്യാപ്പ് എന്താണെന്നറിയാലോ, ഒരു പാരഗ്രാഫിലെ ഫസ്റ്റ് ലെറ്റർ ലാർജ് സൈസിൽ കൊടുക്കാനാണ് ഡ്രോപ്പ് ക്യാപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡീഫോൾട്ടായിട്ട് ത്രീ ലൈൻസ് ആയിരിക്കും അതിൽ ഡ്രോപ്പ് ആകുന്നത്. മാക്സിമം ടെൻ ലൈൻസ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഡ്രോപ്പ് ക്യാപ്പിൽ കൊടുക്കാൻ പറ്റും. നോക്കിയേ, ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ. ഇതിലെ ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Avira, Code Red, Nimda, Trojan Horse. ഇതിൽ ആൻറ്റിവൈറസ് ഏതാണ്? അവൈറയാണ് ആൻറ്റിവൈറസ്. അടുത്തത്, to move a block of text in a Word document. ഒരു ബ്ലോക്ക് ഓഫ് ടെക്സ്റ്റ് മൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം?
കോപ്പി പേസ്റ്റ് ആണോ, പേസ്റ്റ് ആൻഡ് ഡിലീറ്റ് ആണോ, പേസ്റ്റ് ആൻഡ് കട്ട് ആണോ, കട്ട് ആൻഡ് പേസ്റ്റ് ആണോ? ഏതാണ്? കട്ട് ആൻഡ് പേസ്റ്റ് ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് Control P is used to. Control P എന്തിനു വേണ്ടിയിട്ടാണ് യൂസ്? പ്രിന്റ് അല്ലേ? കൺട്രോൾ പി എന്ന് പറയുന്നത് പ്രിന്റിന്റെ ഷോർട്ട് കട്ട് കീ ആണ്. അപ്പോൾ എന്തായിരിക്കും? Open print dialog box. അടുത്തത് shortcut key for creating copyright symbol. Copyright symbol create ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്താണ്? കൺട്രോൾ സി ആണോ, ആൾട്ട് സി ആണോ, കൺട്രോൾ ഷിഫ്റ്റ് സി ആണോ, ആൾട്ട് കൺട്രോൾ സി ആണോ? ഏതാണ്? ആൾട്ട് കൺട്രോൾ സി ആണ് കോപ്പിറൈറ്റ് സിമ്പൽ എന്താ ഇൻസേർട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത് ആൾട്ട് കൺട്രോൾ സി ആണ്. അടുത്തത് smallest and largest font size in font size tool on formatting tool bar. Formatting tool ബാറിലെ font size ടൂളിനകത്തെ smallest largest font size ഏതാണ്? എയ്റ്റ് ആൻഡ് സിക്സ്റ്റി എയ്റ്റ് ആണോ, എയ്റ്റ് ആൻഡ് സെവൻറ്റി ടു ആണോ, സിക്സ് ആൻഡ് സെവൻറ്റി ടു ആണോ, സിക്സ് ആൻഡ് സിക്സ്റ്റി എയ്റ്റ് ആണോ? ഏതാണ്? Minimum eight maximum seventy two ആണ്. നോക്കിയേ, സിസ്റ്റം സോഫ്റ്റ്വെയർ ഏതാണ്? ലിനക്സ് ആണോ, സി പ്ലസ് പ്ലസ് ആണോ, വേർഡ് ആണോ, ജാവയാണോ? ഏതാണ്? ലിനക്സ് അല്ലേ? ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. അടുത്തത് the proprietary software available for everyone. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർസിന് എന്ത് പറയാം? ലൈവ് വെയർ ആണോ, ഫേം വെയർ ആണോ, ഫയർ വെയർ ആണോ, ഫ്രീ വെയർ ആണോ? ഏതാണ്? ഫ്രീ വെയർ ആണ്. Header and footer command can be accessed from. എവിടെ നിന്നാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ കമാൻഡ് എടുക്കുന്ന? റിവ്യൂ ടാബ് ആണോ, ഹോം ടാബ് ആണോ, ഇൻസേർട്ട് ടാബ് ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? ഇൻസേർട്ട് ടാബിലാണ് ഹെഡർ ആൻഡ് ഫൂട്ടർ ഓപ്ഷൻ ഉള്ളത്. അടുത്തത് apply different page formatting to the same document. ഒരേ ഡോക്യുമെന്റിൽ തന്നെ പല പേജ് ഫോർമാറ്റിംഗ് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഏത് യൂസ് ചെയ്യാം? പേജ് ബ്രേക്ക് ആണോ, സെക്ഷൻ ബ്രേക്ക് ആണോ, ലൈൻ ബ്രേക്ക് ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ് യൂസ് ചെയ്യുന്നത്? സെക്ഷൻ ബ്രേക്ക് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇൻപുട്ട് ഡിവൈസ്. ഇതിൽ ഏതാണ് ഒരു ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്? സ്പീക്കർ ആണോ, പ്രിന്റർ ആണോ, പ്ലോട്ടർ ആണോ, സ്കാനർ ആണോ? ഏതാണ്? സ്കാനർ ആണ് ഇൻപുട്ട് ഡിവൈസ് ആയിട്ടുള്ളത്. പ്ലോട്ടർ, പ്രിന്റർ, സ്പീക്കർ ഒക്കെ എന്താണ്? ഔട്ട്പുട്ട് ഡിവൈസസ് ആണ്. അപ്പം ഇത്രയുമാണ് നമ്മുടെ കമ്പ്യൂട്ടർ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇത് നമ്മൾ നേരത്തെ ഇപ്പോൾ നമ്മൾ ഒരാഴ്ചയോളം, ഒരാഴ്ച കൂടുതലായി നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് discuss ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലെല്ലാം കൂടുതലും ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാതെ ആൻസർ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.